ഐരക്കുഴി മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയും സാധു സംരക്ഷണ സമിതിയും പ്രവാസി ഫൗണ്ടേഷനും തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായി ഐരക്കുഴി എ എം ജെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. എണ്ണൂറോളം പേർ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഇത് തീർത്തും സൗജന്യമായിട്ടാണ് ഈ ആ, നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നത്. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ് എ എം ജെ ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്നത്. ആ, തിരുനെൽവേലിയിൽ പ്രവർത്തിക്കുന്ന, ആ, തിരുനെൽവേലിയിൽ മാത്രമല്ല, അവർക്ക് കേരള ആ, ഇന്ത്യയിലുടനീളം നിരവധി ആ, സ്ഥാപനങ്ങളുണ്ട്. അരവിന്ദ് ഐ ഹോസ്പിറ്റൽ, അതിന്റെ രണ്ടാമത് നേത്ര പരിശോധനാ ക്യാമ്പ് സൗജന്യമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അത് ഐരക്കുഴി ഏഹ്, മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഭാരവാഹികളൊക്കെ തന്നെയാണ് ഈ നിൽക്കുന്നത്. അതിന്റെ നമ്മുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള ജമാഅത്തിന്റെ സെക്രട്ടറി ശ്രീ തേക്കമൂട്ടിൽ ഷാജി അവർ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഏഹ് ഈ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കാൻ. ഒന്നാമത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുക, അവർക്ക് മറ്റു കാര്യങ്ങൾ സജ്ജമാക്കി കൊടുക്കുക, അതുപോലെ പരിശോധനയ്ക്കുള്ള സൗകര്യം ഏഹ് ശരിയായി കൊടുക്കുക, രോഗികളെ കൊണ്ടുപോകുക തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടാണ് അവർ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സെക്രട്ടറി എന്ന നിലയ്ക്ക് ശ്രീ തേക്കുമോട് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്? കാര്യം ഇത്തരത്തിൽ രണ്ടാമതൊരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്ര- പിന്നെ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിട്ടാണ് നമ്മൾ ഇത്ര വലിയൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ. അപ്പോൾ ഇത് തീർത്തും സൗജന്യമാണെന്നും പറയുന്നു. അപ്പോൾ ഇതിന്റെ ഏഹ്, സാമ്പത്തികം കണ്ടെത്തുക ഏഹ്, ഒക്കെ ഉള്ള ആ, അതെങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തത്?
ഇതിന്റെ തുടക്കം, കാരണം ഇത് ചേർന്ന് നടത്തുന്ന മൂന്ന് സംഘടനകളാണ്. ഐരക്കുഴി മുസ്ലിം ജമാഅത്തും അതിന്റെ ഉപസംഘടനകളായ സാധു സംരക്ഷണത്തെ. അവരാണ് ശരിക്കും ഇതിന്റെ ഇനിഷ്യേറ്റീവ്. അവരാണ് അവരാണ് ഇതിന്റെ ശരിക്കും റിസ്ക് എടുത്ത് ബാക്കി കാര്യങ്ങളിൽ. അതിന്റെ കൂട്ടത്തിൽ സാധു സംരക്ഷണ സമിതി, പ്രവാസി ഫൗണ്ടേഷൻ, ഐരക്കുഴി മുസ്ലിം ജമാഅത്ത്, ഈ മൂന്ന് സംഘടനകൾ കോർഡിനേറ്റ് ചെയ്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ, കാരണം ഈ നമ്മൾ തിരഞ്ഞു പോയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ടീമിനാണ് എന്ന് പറഞ്ഞാൽ അരവിന്ദ് ഹോസ്പിറ്റൽ, നമ്മളെ തെക്കേ ഇന്ത്യയിൽ അറിയപ്പെടുന്ന നല്ല പ്ര- വളരെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റൽ, കിട്ടാവുന്നതിൽ നമ്മുടെ സാധാരണക്കാർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുള്ള ഹോസ്പിറ്റൽ. അപ്പൊ അവരെ നമ്മൾ കഴിഞ്ഞ ആ, ഒരു പത്ത് മാസത്തിന് മുമ്പ് ക്ഷണിക്കുക. ആദ്യം ഒരു തവണ അവിടെ വരികയും അന്ന് ഒരു അറുന്നൂറോളം ആൾക്കാരെ അവർ പരിശോധിക്കുക. ഒരു എഴുപത്തിരണ്ടോളം ആൾക്കാരെ നമ്മൾ തിമിര ശസ്ത്രക്രിയക്ക് അയക്കുകയും നാല് ദിവസം കൊണ്ട് അത് കഴിഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു നാനൂറ് പേരോളം ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഒരു അഞ്ചുപേരിനടുത്ത് എത്തുന്നുണ്ട്. ബാക്കി സെലക്ഷൻ ഉള്ള ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമ്മൾ ഇത് പൂർണ്ണമായി സൗജന്യം തന്നെയാണ് ഈ ചെലവും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ ഇവിടുന്ന് ഈ പേഷ്യൻറ്റിനെ നമ്മുടെ സ്വന്തം ചെലവിൽ തിരുനെൽവേലി അല്ലെ പുനലൂർ എത്തിച്ചു കൊടുക്കുക, അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു കൊടുക്കുക. അവിടെ നിന്നുള്ള ടിക്കറ്റും കാര്യങ്ങളും തിരിച്ചുള്ള ടിക്കറ്റ്, അവിടുത്തെ ഫുഡ്, ബാക്കി എല്ലാ കാര്യങ്ങളും അവരുടെ ട്രീറ്റ്മെൻറ്റ് ചെലവുകൾ മുഴുവൻ അവർ തന്നെയാണ് വഹിക്കുന്നത്. നമുക്കതിൽ കാര്യങ്ങൾ പിന്നെ ഇവരെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുപോകുന്നതിൻ്റെ പിറകെ, കാരണം നമ്മൾ വെറുതെ ഇവരെ അങ്ങ് വിടുകയല്ല, ഇവർ പിന്നാലെ നമ്മളൊന്ന് പോകുന്നുണ്ട്. കാരണം ഇവർ ഓപ്പറേഷൻ ചെയ്താൽ ഇങ്ങനെയൊക്കെ കൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന ഇവരെ മിക്കവാറും മറ്റന്നാൾ തന്നെ രാവിലെ ഇവരെ സുരക്ഷിതമായിട്ട് ഇവർ തിരിച്ചേൽപ്പിക്കും, എത്ര പേര് പോയാലും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ, കാരണം ഇത് ഇതിൻ്റെ സംഘാടകരെന്ന് പറഞ്ഞാൽ ഐരക്കുഴി മുസ്ലിം ജമാഅത്തും സാധു സംരക്ഷണ സമിതിയും പിന്നെ പ്രവാസി ഫൗണ്ടേഷനും കൂടെ, ഇത് മൂന്നും ഈ ജമാഅത്തിന്റെ കീഴിലുള്ള സംഘടന. അത് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തെന്ന് പറഞ്ഞാൽ സാധു സംരക്ഷണ സമിതിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിന്റെ ഭാരവാഹികളാണ് ഈ നിൽക്കുന്നത്.
അപ്പൊ ഈ അവർക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തുടർ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമല്ലോ.
എങ്ങനെ
ഈ നമ്മള് ചികിത്സ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവർക്ക് ഇപ്പൊ തിമിരം ഉള്ള ഒരാൾക്ക് അവിടെ ചെന്നിപ്പോ ഗ്ലൂക്കോമ ഉണ്ടെന്ന് അറിയുന്നു. അപ്പൊ അവർക്ക് അതിന്റെ തുടർ ചികിത്സക്കുള്ള സൗകര്യങ്ങളൊക്കെ
ആണ് ആണ് ചെയ്യണത്. കാരണം തന്നെ ഇപ്പൊ ഗ്ലൂക്കോമയുടെ ഇവിടെ നമ്മൾ സാധാരണ നമ്മുടെ ഈ പ്രദേശത്ത് ചെയ്യുന്ന എമൗണ്ടിനേക്കാൾ ഒരു നാലിലൊന്ന് എമൗണ്ടിന് നമുക്ക് അവിടെ ചെയ്യാൻ കഴിയും.
ആ, മ- ചെയ്യാൻ പറ്റും. ആ ആ
അതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഏത് ട്രീറ്റ്മെന്റിന്, കാരണം നമ്മളൊക്കെ വർഷങ്ങളായിട്ട് അവിടെ ട്രീറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്, നമ്മളൊക്കെ അവിടുത്തെ പഴയ പേഷ്യൻ്റാണ്. അപ്പോൾ ഇതുള്ള ഗുണം ഇപ്പൊ തന്നെ ഇവിടെ തന്നെ അവർ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ആവറേജ്, അതായത് ഈ കൊടുക്കുന്ന ലെൻസ് പ്രൈം ഉൾപ്പെടെ മുന്നൂറ്റൻപത് രൂപ, നാനൂറ് രൂപ.
അതെ.
ഇതിനേക്കാൾ കൂടിയത് വേണമെങ്കിൽ പിന്നെ അത് അവിടെ അങ്ങോട്ട് കൊണ്ട് ഈ നാനൂറ് രൂപ ഒരു ഫ്രെയിം പോലും വാങ്ങാൻ കഴിയത്തില്ല.
ഓക്കെ.
അപ്പൊ അത് പൂർണ്ണ സൗജന്യം തന്നെയാണ്. ആ നാനൂറ് രൂപ റേറ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായി സൗജന്യം തന്നെയാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് നന്നായിട്ട് നമ്മൾ നല്ല പബ്ലിസിറ്റിയൊക്കെ നടത്തി പ്രദേശത്തുള്ള സാധാരണക്കാരുടെ ജനങ്ങൾ നന്നായിട്ടത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണം ഇനി താമസിയാതെ തന്നെ തുടർന്നുള്ള ക്യാമ്പുകൾ അവർ നമുക്ക് തരാനുള്ള തയ്യാറെടുപ്പിലാണ്, നടത്തുകയും ചെയ്യും.
അതെ. ആ സം- ആ ആ ആ. എന്തായാലും ഇത്തരത്തിലുള്ള ആ, ജീവകാരുണ്യ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ ചികിത്സാ സംവിധാനങ്ങളും അതുപോലെ സൗജന്യ പരിശോധന ക്യാമ്പുകളൊക്കെ നടത്താൻ നമ്മുടെ ഐരക്കുഴി മുസ്ലിം ജമാഅത്തിന് കഴിയട്ടെ, അതിലെ ഭാരവാഹികൾ കഴിയട്ടെ എന്ന് ആ, ആശംസിച്ചുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ച ഇതിന്റെ
വണക്കം. ഇപ്പോൾ സാർ പറഞ്ഞപ്പോൾ ഇത് வந்து രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഇതേ സ്ഥലത്തിൽ ഇതേ ഒരു ഹാളിൽ വെച്ച് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്.
ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളിവിടെ ക്യാമ്പ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ஐநൂറോളം നമുക്ക് പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഔട്ട് പേഷ്യൻസ് ആയിട്ട്. ഇപ്പോൾ അതിൽ ഒരു നൂറ് നൂറ്റി പത്ത് പേഷ്യൻസ് വരെ നമ്മൾ வந்து തിമിരം കൊണ്ട് കണ്ടെത്തി.
കണ്ടില്ല.
പിന്നെ ആ അവിടെ ഉള്ള എല്ലാ പേഷ്യൻസിനും പിന്നെ കുറച്ച് കാർഡിയാക് പ്രോബ്ലം ഉണ്ടായിരുന്നു, പിന്നെ ഷുഗറൊക്കെ അങ്ങനെ ഒരു ഒരു സിസ്റ്റം സിസ്റ്റമിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേഷ്യൻസൊക്കെ നമ്മൾ അന്ന് കൊണ്ടുപോകാൻ പറ്റില്ലാതെ പോയി. ഒരു എഴുപത്തിരണ്ട് പേഷ്യൻസ് നമ്മൾ കൊണ്ടുപോയി. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ ഇപ്പോൾ തന്നെ ഒരു നാനൂറ്റി ഇരുപതിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഒരു മണിയാകുമ്പോൾ നമുക്ക് അഞ്ഞൂറോളം കിട്ടും. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയത് കുറച്ച് കിട്ടിയുള്ളൂ. പിന്നെ മാക്സിമം അതേ സമയം അതേ ഉള്ള പേഷ്യൻസ് നമ്മൾ ഈ പ്രാവശ്യമോ കിട്ടുന്ന നമ്മൾ എക്സ്പെക്ട് ചെയ്യും.
ആ
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സർവീസ് வந்து നമ്മുടെ ഹോസ്പിറ്റലിന്റെ മോട്ടീവ് എന്ന് വെച്ചാൽ നീഡ്ലെസ് ബ്ലൈൻഡ്നെസ് ബ്ലൈൻഡ്നെസ് ആണ്. നമുക്ക് வந்து தேவையில்லாத பார்வை இழப்பை நீக்கிறது. நமக்கு ആവശ്യമില്ലാത്ത ഒരു பார்வை இழப்பு வந்து നമ്മൾ നീക്കി എല്ലാവർക്കും തിമിരത്തും തിമിരമില്ലാതെ ഒരു കാഴ്ച കൊടുക്കുന്നതാണ് നമ്മുടെ മോട്ടീവ്. അതിന്റെ മോട്ടീവിന്റെ പേരിലാണ് നമ്മുടെ ഡോക്ടർ ജി ബി സാറാണ് നമ്മുടെ ഇത് ഇതിന്റെ ഫൗണ്ടർ, അരവിന്ദ് ഫൗണ്ടർ.
ആരോ തൊട്ട് ആ
അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്, ഇവിടെ സെലക്ട് ചെയ്യുന്ന എല്ലാ തിമിരത്തിലുള്ള പേഷ്യൻസിനും ഇന്ന് ഇവിടെ നിന്ന് ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ബസ്സിൽ ഇവിടെ നിന്ന് പുനലൂർ വരെ കൊണ്ടുപോകും. ഇവിടെ പുനലൂരിൽ നിന്ന് ട്രെയിനിലാണ് യാത്ര ഉണ്ടാവും. ഈ യാത്രയുടെ ചെലവ്, പിന്നെ അവിടെ ചെന്നുള്ള താമസം, പിന്നെ ഭക്ഷണം, പിന്നെ അവിടെ ഉള്ള ഓപ്പറേഷൻ, പിന്നെ അത് കഴിഞ്ഞുള്ള ഐ ഡ്രോപ്സ്, പിന്നെ ഒരു മാസத்துக்கு ശേഷം നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ ആ സമയത്ത് രണ്ട് കണ്ണിനും മാക്സിമം ഓപ്പറേഷൻ ചെയ്ത് ചെയ്ത പേഷ്യൻസിന് നമ്മൾ ഒരു കന്നഡ ഫ്രീ ആയിട്ട് തരും. ഇതിന്റെ സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തിരിച്ച് ഇവിടെ കൊണ്ടാക്കുന്നത് വരെ എല്ലാം നമ്മൾ അറിയുന്നതാണ് നമ്മൾ നോക്കുന്നത്. ഇത് തിമിരം തിമിരത്തിലുള്ള പ്രശ്നമുള്ള പേഷ്യൻസിന് തിമിരത്തിന് കൂടെ വേറെ മറ്റേ കണ്ണിന്റെ നരമ്പിന്റെ കുഴപ്പമോ പ്രഷറിന്റെ കുഴപ്പമോ അങ്ങനെ ഉള്ള പേഷ്യൻസിന് നമ്മൾ കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് അത് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കണ്ട് തിമിരം ചെയ്യാൻ പറഞ്ഞ് ഒപ്പ് മേടിച്ചാൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ചെയ്യാൻ പറ.
അല്ലെങ്കിൽ പിന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് അടുത്ത ക്യാമ്പിലോ അല്ല അതിന്റെ അടുത്ത ഒരു ഡേറ്റിലോ നമ്മൾ വരാൻ പറയും. ഇത് തിമിരത്തിൽ കൂടെ ഉള്ള പേഷ്യൻസ്. തിമിരം അല്ല, ചില പേരിന് കണ്ണിന്റെ നരമ്പ് കുഴപ്പമുണ്ടാകാം, ആ ഗ്ലക്കോമ, കണ്ണ് കണ്ണിന്റെ പ്രഷറിന്റെ കുഴപ്പമുണ്ടാകാം.
ആ ഗ്ലൂക്കോമ പോലുള്ള ആ
ആ പേഷ്യൻസിന് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ആ ടൈപ്പുള്ള പേഷ്യൻസിന് നമ്മൾ ഒരു റെഫറൽ കാർഡ് കൊടുക്കും. ആ റെഫറൽ കാർഡ് മേടിച്ചിട്ട് അവിടെ ഡയറക്റ്റ് ആയിട്ട് വന്ന് കാണിക്കാം. അതാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ നമ്മുടെ പ്രദേശത്ത് കാഴ്ച നഷ്ടപ്പെട്ടവർക്കും അതുപോലെ തിമിരം ബാധിച്ചവർക്കും ഗ്ലൂക്കോമ ബാധിച്ചവർക്കും ഒക്കെ തന്നെ നിങ്ങളൊരു വഴി കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത് സൗജന്യമായി.
Thank you, thank you, thank you. ആളുടെ ഓക്കെ,
അപ്പൊ എന്തായാലും വളരെ സന്തോഷം, സഹകരിച്ചതിന് വളരെ.
thank you.
ഞാൻ ഈ ക്യാമ്പിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. മീനിങ് എൻ്റെ വീട്ടിൽ നിന്ന് നാല് പേര് വന്നു. ഇത്രയും നല്ല രീതിയിൽ ഒരു കോർഡിനേഷൻ വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. കൊച്ചു സഹോദരന്മാർ.
അപ്പൊ നമ്മൾ ഏകദേശം എത്രത്തോളം രോഗികൾ ഇന്ന് ഇവിടെ ചികിത്സ എത്തിക്കാണും?
ഇന്ന് ഇതുവരെ ഏതാണ്ട് ഒരു അഞ്ഞൂറോളം രോഗികൾ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്.
ആ
അതിൽ ഒരു പത്ത് എഴുപത് പേരെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്നവർ അവർ നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് നാളെ വൈകിട്ട് അല്ലേ, നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ അവരുടെ എക്സ്പെൻസിൽ ഇവിടെ കൊണ്ടെത്തിക്കും. ഇവിടുന്ന് അവരുടെ ചെലവിൽ വീട്ടിൽ പോകണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പൈസ പോലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയോ ചിലവാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്ന് ആരെങ്കിലും ഈ രോഗികളെ അനു- അനുഗമിക്കുന്നുണ്ടോ? പോകുന്നുണ്ടോ? കൂടെ പോകുന്നുണ്ടോ?
ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്ന് ഇന്നിപ്പോൾ പോയില്ല, ഇന്നിപ്പോൾ ഇവർ തന്നെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
നാളെ ഞങ്ങൾ പിന്നെ ഇവരെ കാണാനും അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് ഇവിടുന്നൊരു ഡെലിഗേഷൻ നാളെ പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ടല്ലേ? അപ്പൊ ഞാൻ ഈ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്രയും നീറ്റ്നെസ് ആയിട്ട് വളരെ ഭംഗിയായി നടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏഹ്, ഇവിടെ ഇത് നമ്മുടെ ക- ജമാഅത്ത് കമ്മിറ്റിയിൽ എത്ര ഭാരവാഹികൾ മുഴുവനായിട്ടുണ്ട്?
ഞങ്ങൾ പതിനഞ്ച് പതിനഞ്ച് കമ്മിറ്റി മെമ്പേഴ്സ്, ജമാഅത്ത് കമ്മിറ്റി മെമ്പേഴ്സ്, പിന്നെ സാധു സംരക്ഷണ സമിതിയുടെ കൺവീനർ അവർ പത്ത് പേരുണ്ട്.
മുഴുവനായിട്ടുണ്ട് ഉണ്ട്. ആ പത്ത് പേരുണ്ട്.
പിന്നെ വോളണ്ടിയേഴ്സ് ഉണ്ട്.
ആ ആ
അങ്ങനെ നല്ലൊരു ഒരു ഒരു വലിയ പ്രവാസി സംഘടനകളുണ്ട്.
വലിയ സംഘടന സംഘടനയുണ്ട്.
അങ്ങനെ നല്ല ഒരു കാണാം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ബാഡ്ജ് കെട്ടിയിട്ട് ഓരോരുത്തരെയും ഇങ്ങനെ അങ്ങനെ നല്ലൊരു ഓർഗനൈസേഷനിലെ കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ. കാര്യങ്ങൾ നടക്കണം.
കഴിഞ്ഞ വർഷം ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയി അവർ അന്നൊരു എഴുപത് പേരെ കൊണ്ടുപോകാൻ പറ്റി.
ആ
അവരുടെ തന്നെ ബസ്സിൽ രണ്ട് ബസ്സിൽ കൊണ്ടുപോയി തിരിച്ചിവിടെ കൊണ്ടുവന്ന് അവർക്കുള്ള ആഹാരം മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ ഹേമചന്ദ്രൻ പുള്ളിയുടെ കെയർ ഓഫിലായിരുന്നു.
ആ അതന്നെ.
അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു തന്നു. ആർക്കും ഒരു പൈസ പോലും അവരുടെ കയ്യിൽ നിന്ന് ചിലവായിട്ടില്ല.